Hi friends, welcome to Hamtech graphics. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ whatsapp ഇലെ ചെറിയൊരു ട്രിക്കിനെ പറ്റിയാണ് നോക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന ഈ ഒരു ട്രിക്ക് ഒട്ടുമിക്ക പേർക്ക് അറിയാവുന്നതായിരിക്കും. ഇൻ കേസ് അറിയാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം വളരെ സിമ്പിളായിട്ടുള്ള ട്രിക്കാണ്, പക്ഷേ എപ്പോഴെങ്കിലുമൊക്കെയുള്ള സിറ്റുവേഷൻ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി മാറുന്നൊരു ട്രിക്കാണിത്. അപ്പം ആ ട്രിക്കിനെ പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കൊണ്ട് തന്നെ മനസ്സിലാക്കാം. അപ്പം whatsapp ഇൽ ആ ഒരു ട്രിക്ക് എന്തെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് whatsapp ഓപ്പൺ ചെയ്യാം. whatsapp ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ ചാറ്റ് ഇവിടെ കാണാമല്ലോ. ഇവിടെ മുകളിൽ നമുക്ക് സെർച്ച് ഐക്കൺ കണ്ടോ, ഇത് ക്ലിക്ക് ചെയ്ത് നമുക്ക് ആരുടെങ്കിലുമൊക്കെ അയച്ച്, നമുക്ക് നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലും അയച്ച ഫോട്ടോസോ വീഡിയോസോ ഒക്കെ പെട്ടെന്ന് സെർച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഫോട്ടോ എന്നത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു ഓപ്ഷൻ ഇവിടെ വന്നിരിക്കുന്നത് കാണാം. ലിങ്ക്സ്, വീഡിയോ, അതുപോലെ ഫോട്ടോ എന്നത്. ഇപ്പം നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലും അയച്ച ഫോട്ടോ ഏതോ അതാണ് നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ നമുക്ക് കാറ്റഗറീസ് വേസിൽ ആ ഫോട്ടോസ് ഇവിടെ ഡിസ്പ്ലേ ആവുന്നതായിരിക്കും. അതായത് ലാസ്റ്റ് വീക്ക് വന്ന ആ ഒരു ഫോട്ടോ ഇതാണ്, ലാസ്റ്റ് മന്ത് വന്നത് ഇതാണ്, അതുപോലെ ഏത് മന്തിലാണ് എന്നൊക്കെ നമുക്കിവിടെ ഇരുന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സ് അയച്ചത് ജനുവരി മാസത്തിലെങ്ങാണോ ആണ്, അപ്പോൾ അത് ഏതെന്ന് കണ്ടുപിടിക്കണം എന്ന് വിചാരിച്ച് ഇങ്ങനെ നമുക്ക് സെർച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു വ്യക്തി അയച്ച ഫോട്ടോ ആരാണ് അയച്ചതെന്ന് നിങ്ങൾക്ക് ഇൻ കേസ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ ദാണ്ട മുകളിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും ആ ഒരു വ്യക്തിയുടെ പേര്. നമ്മളിവിടെ കോണ്ടാക്ട് സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു വ്യക്തിയുടെ പേര് അവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാം ആ ഒരു വ്യക്തി അയച്ച ഫോട്ടോ ആണിത്. ഇനി ഇത് എവിടോട്ടാണ് അയച്ചത്, എന്നാണ് അയച്ചതെന്നൊക്കെ ഇവിടെ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എങ്കിൽ പോലും അതിനി ഗ്രൂപ്പിലാണോ വന്നത്, അല്ലാതെ പേഴ്സണലായിട്ട് അയച്ചതാണോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിലും ഇവിടെ 3 ഡോട്ട് ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഷോ ഇൻ ചാറ്റ് എന്നത് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ കണ്ടേ ഡയറക്റ്റ് ആ ഒരു ഇമേജിലോട്ട് വന്ന് നിൽക്കുന്നതാണ്. ഇവിടെ ഒരു ഗ്രൂപ്പിലാണിത് അയച്ചത്. ഗ്രൂപ്പിൽ 11-ാം തീയതി ഡിസംബർ 2024 അയച്ചത്. അപ്പം അത് അയച്ചത് ആരാണെന്നും പിന്നീട് അതിന് ശേഷമുള്ള ചാറ്റ് നമുക്ക് ഇവിടെ നിന്ന് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പം ഇത്തരത്തിലാണ് നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ അയച്ച ഫോട്ടോസോ വീഡിയോസോ പെട്ടെന്ന് കണ്ടുപിടിക്കുന്നതും, അതുപോലെ അത് ഇത്തരത്തിൽ നമ്മൾ വീഡിയോസോ ഫോട്ടോസോ ഒക്കെ സെർച്ച് ചെയ്യുമ്പോൾ അപ്പോൾ അത് ആരാണ് അയച്ചതെന്നൊക്കെ നമുക്കിപ്പോൾ പെട്ടെന്ന് കണ്ടുപിടിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ചെറിയ ട്രിക്ക് നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇനി അറിഞ്ഞുകൂടായിരുന്നു എങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.